ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഫ്ലെക്സ് കോട്ടൺ കോട്ടൺ ഫ്ലെക്സ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. കണ്ട, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. കോട്ടൺ ഫ്ലെക്സ് ഓഫ് ക്രീം, ഒരു ലൈറ്റ് ക്രീം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പപ്പട കളറിന്റെ അല്ല, പപ്പടത്തിന്റെ ലൈറ്റ് കളർ അങ്ങനെയാണ് വരുന്നത്. കറക്റ്റായിട്ട് വീഡിയോയിൽ കാണുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. ഇത് ടോപ്പിന് വന്നിരിക്കുന്നതാണ്. ടോപ്പിന് വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. പെർ മീറ്റർ നൂറ്റി അറുപത് രൂപ. ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ അങ്ങനെ നേലടിക്കുന്ന ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല. ലൈനിങ് ഇല്ലാതെയും ലൈനിങ്ങോടെയും തയ്ക്കാൻ പറ്റും. മീറ്ററിന് നൂറ്റി അറുപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. ഇതിന് ബോട്ടായിട്ട് വന്നിരിക്കുന്നതാണ് ഇങ്ങനെ. ബോട്ടത്തിന് മുകളിലൊക്കെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് അടിയിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈനാണ്. അടുത്ത കളറ് ബ്ലൂ ആണ് ഡിസൈൻ വരുന്നത്. കോട്ടൺ ഫ്ലെക്സിൽ ബ്ലൂ ഡിസൈൻ. ബോട്ട് വരുന്നത് ഇങ്ങനെ. ടോപ്പിന് എല്ലാം ഇതുപോലെ ഓവറോൾ ഡിസൈനാണ്. എല്ലായിടത്തും ഒരേപോലത്തെ വലിയ ഫ്ലോറൽ ഡിസൈനാണ്. ബോട്ടത്തിന് അടിയിൽ മാത്രം ഫ്ലോറൽ ഡിസൈൻ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. വലിയ ഫ്ലോറൽ ഡിസൈൻ ഇപ്പൊ ട്രെൻഡാണ്. മെറ്റീരിയൽ കോട്ടൺ ഫ്ലെക്സ് ആണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. അടുത്ത കളറ് പിങ്ക് ആണ്. ബേസ് കളർ എല്ലാം സെയിം തന്നെയാണ്. ഒരു ലൈറ്റ് പപ്പട കളറാണ്, ഓഫ് ക്രീം എന്നൊക്കെ പറയാം. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. ബോട്ടം ഇതിനിങ്ങനെ. ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. അടുത്തത് യെല്ലോ കളർ. എല്ലാം നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. നല്ല ഭംഗിയാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ടുള്ള ഒരു കളറും ഡിസൈനൊക്കെയാണ്. ഇത്രയും കളേഴ്സാണ് ഇന്ന് കാണിക്കാനുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.